തീ പാറുന്നത് കണ്ട.
ഇതിപ്പോ ഒരു കുഴിയായി. കുഴി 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 കുഴി. ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പല ആൾക്കാരിലും കണ്ടുവരുന്നൊരു സാധനമാണ് ഈ അരിമ്പാറ, കെടുമ്പ് എന്നൊക്കെ പറയും ചില ആൾക്കാർ. ഇവിടെ ഞങ്ങൾ പറയുന്നത് ഒരു അരിമ്പാറ, കരിമ്പാറ എന്നൊക്കെ പറയൂലേ?
കെടുമ്പ്, അരിമ്പാറ, ഇത് രണ്ടുമാണ് കോമൺ.
അപ്പോൾ അതെന്താ പറയാ, നമ്മളെ കഴുത്തിന്റെ ബാക്കിൽ അല്ലെങ്കിൽ കണ്ണിന്റെ താഴത്ത് ഏട്ടനൊക്കെ അല്ലേ ഇതിനകത്ത്?
എനിക്ക് കണ്ണിന്റെ താഴെ ഇവിടെ ഉണ്ടായിരുന്നു
ഇത്. എന്നിട്ട് നമ്മളത് കരിയിച്ച് കളഞ്ഞു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് നമുക്ക് എന്താ പറയാ,
എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായി ഫീൽ ചെയ്തൊരു സംഭവമായിരുന്നു. കാരണം എൻ്റെ ഇവിടെ ഇട്ട് ഫ്രണ്ടിലും ഫേസിൽ തന്നെ ഉള്ളത് കൊണ്ട് ഭയങ്കര ഫോട്ടോയിൽ നിൽക്കാനോ അല്ലെങ്കിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഈ ഒരു സാധനം ഉള്ള സമയത്ത് ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവാണ്. ഇത് അത്യാവശ്യം വലുതായി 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് എന്താ പറയാ, ഒരു നമ്മൾ പോയി പല സ്ഥലത്ത് പോയിട്ട് നമ്മൾ കരിക്കൊക്കെ ചെയ്യും. അപ്പോൾ ഇത് പല സ്ഥലത്ത് പോയിട്ട് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അത് ചെയ്യാൻ പറ്റും.
അത് ഞാൻ ആക്ച്വലി അന്നുണ്ടായ സമയത്ത് ഹോസ്പിറ്റലിൽ പോയി കരിയിക്കാൻ മീൻസ് എനിക്കൊരു എന്തോ ഒരു ഇതുമാതിരി ഉണ്ടായി. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഓൺലൈൻ തപ്പിയപ്പോൾ ഒരു പ്രോഡക്റ്റ് കിട്ടി. അപ്പോൾ ആ പ്രോഡക്റ്റ് വെച്ചാണ് ഞാനിത് കരിയിപ്പിക്കുന്നത്. ഞാൻ ആ കരിയിപ്പിച്ച വീഡിയോ മുന്നേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് നമ്മൾ എനിക്കിപ്പോൾ ആക്ച്വലി കഴുത്തിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണം പുതിയത്, കാണാൻ പറ്റില്ല, ചെറുതാണ്.
അത് നമ്മൾ എന്താ പറയാ, പല ആൾക്കാരെ ഷർട്ടൊക്കെ ഉപയോഗിച്ചായിരുന്നു
ഇത് ആക്ച്വലി ഇത് സാധനം ഒരു വൈറസ് ആണ്.
പാരമ്പര്യമായിട്ട് വരും,
പാരമ്പര്യമായിട്ടും വരുന്നുണ്ട്. നമ്മൾ ക്ലോത്ത് മുഖേന, അതായത് ഒരാൾ യൂസ് ചെയ്തിട്ട് ഇട്ടിരിക്കുന്ന ക്ലോത്ത് മുഖേന
നമ്മളിട്ട് കഴിഞ്ഞാൽ നമുക്കും വരൂലേ?
അത് നമ്മുടെ സ്കിന്നിലും അത് സാധനം വരും. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഒരു പാരമ്പര്യമായിട്ടും വരുന്നൊരു സാധനമാണ് ഈ അരിമ്പാറ എന്ന് പറയുന്നത്.
അരിമ്പാറ. അപ്പോൾ അതെടുത്ത് മാറ്റിയാലോ?
എടുത്ത് മാറ്റാനായിട്ട് നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് പരിചയപ്പെടുത്താം.
ഉണ്ട്.
പിന്നെ ലൈവായിട്ട് ഇന്ന് എൻ്റെ കഴുത്തിലുണ്ട് ഒരു മൂന്നാലെണ്ണം
അത് കരിയിക്കുന്നതും കാണിക്കാം.
കരിക്കുക.
ഓക്കെ,
എൻ്റെ കഴുത്തിലുള്ളത് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ കഴുത്തിലുള്ളത് ചെറുതാണ്. ഇത് ആക്ച്വലി ചെറുപ്പത്തിൽ തന്നെ കരിയിപ്പിക്കുമ്പോഴാണ് അത് ഈ മെഷീനെ കൊണ്ട് കരിയിപ്പിക്കാൻ പറ്റുക. ഇത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെഷീനെ കൊണ്ട് കരിയിപ്പിക്കുന്നത് ആക്ച്വലി റിസ്ക് ആണ്.
കുറച്ച്
കാരണം ഇതിൻ്റെ റൂട്ട് അടക്കം കരിയിപ്പിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ അതിൻ്റെ പുറംഭാഗം മാത്രമാണ് കരിയിപ്പിക്കുന്നതെങ്കിൽ അത് പിന്നെയും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് റൂട്ട് അടക്കം ഫുൾ കരിയിപ്പിച്ച് കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ അത് വരാതിരിക്കുള്ളൂ പിന്നെ, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വലുതാവുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഉള്ളു കരിയിപ്പിച്ച് നല്ല പെയിൻ ആയിരിക്കും മേ ബി ഉണ്ടാവുക.
അല്ലോ
വലുത് ഞാൻ കരിയിപ്പിച്ചിട്ടില്ല. ഇപ്പം എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ അത്യാവശ്യം വലുതായിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ല ആഴത്തിൽ കരിയിപ്പിച്ചത് കൊണ്ടാണ് പിന്നെ അത് അവിടെ വന്നിട്ടില്ല. അതിന് മുന്നേ ചെറുത് ഞാൻ പുറംഭാഗം മാത്രം കരിയിപ്പിച്ചപ്പോൾ വീണ്ടും അത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സോ വലുത് റിസ്ക്കിയാണ്. എപ്പോഴും ചെറുത് മാത്രം ഈ മെഷീനെ കൊണ്ട് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസിൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കലും ഗ്യാരണ്ടീഡ് അല്ല ഫേസിൽ കല വരാനോ. ഇതുവരെ എൻ്റെ എടുത്തിട്ട് കല വന്നിട്ടില്ല. സോ ഫേസിലൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക.
അപ്പോൾ ഐറ്റം നമ്മളെ കയ്യിലുണ്ട്. ഇതാണ് അതിൻ്റെ പെട്ടി. ഇത് ഏകദേശം നമ്മളെ കയ്യിൽ എത്തിയിട്ടൊരു 6 വർഷത്തോളമായിട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇതിൻ്റെ ചാർജിങ് പോർട്ട് എന്ന് പറയുന്നത് നമ്മളെ മൈക്രോ USB വയറാണ്. 6 വർഷം മുന്നുള്ളതുകൊണ്ട് C type ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ, ഇത് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓണാവും. ഇതിൻ്റെ പിന്നെ 1 2 3 3 മോഡാണ് വരുന്നത്. ഇത് മൂന്നാമത്തെ മോഡിലിട്ട് കഴിഞ്ഞാൽ അൾട്രാ ഹീറ്റാണ് വരുന്നത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഔട്ട്, ഇത് ഞെക്കി പിടിച്ചാലാണ് ഇത് എന്താ പറയുക, ഇത് പ്രവർത്തിച്ചു തുടങ്ങുക. അതായത് ഇതിങ്ങനെ ഒരു തീപ്പൊരി പാറുന്ന മാതിരി ഒരു സാധനം ഇങ്ങനെ പാറും, ഇത് ഹീറ്റായി തുടങ്ങും. ഇതേപോലത്തെ നമുക്ക് 6 നീഡിൽസ് എങ്ങാൻ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി 2 എണ്ണേ ഉള്ളൂ, മറ്റൊക്കെ പോയി പോയി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഇത് ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് കുത്തി കരിയിപ്പിച്ചെടുക്കുക.
അപ്പോൾ നമുക്ക് കരിയിപ്പിച്ചെടുക്കാൻ ഇവിടെ ആള് റെഡിയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ഇവളെ മേലാണ് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത്.
പരീക്ഷണ വസ്തു.
ആദ്യമേ ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഫേസിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്വന്തം റിസ്ക് ഉപയോഗിച്ച് തന്നെ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ എൻ്റെ 4 വർഷം മുന്നേ എൻ്റെ കണ്ണിന്റെ ഇവിടെയായിരുന്നു. അപ്പൊ അത് കുത്തുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ മേ ബി കണ്ണിന്റെ അടുത്തേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ എന്താ പറയുക കാഴ്ചയ്ക്ക് വരെ അത് പ്രശ്നമായേക്കാം. കണ്ണിലൊക്കെ കുത്ത് കിട്ടിയാൽ പറയാൻ പറ്റില്ല. അപ്പം അതേപോലെ തന്നെ മുഖത്ത് വരുമ്പോൾ നമ്മൾ കരിയിപ്പിക്കുമ്പോൾ ഇതിന്റെ കലാപാടുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നത് ശ്രദ്ധിക്കണം. ഇതുവരെ കരിയിപ്പിച്ചിട്ട് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നറിയില്ല. ഇതുവരെ കരിയിപ്പിച്ച ഒരു 7 to 14 days അതിൻ്റെ ഒരു വെള്ള മാർക്ക് അവിടെ ഉണ്ടാവും. പിന്നീട് അത് മാഞ്ഞു പോവുകയാണ് ഇതുവരെ ചെയ്തിട്ടുണ്ടായത്. സോ ഇവളെ ഫേസിൽ നമുക്ക് ആദ്യമായിട്ട് ഒരു ചെറിയൊരു സാധനം ചെയ്തു നോക്കാം. ഇപ്പൊ ഇവളെ ഫേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കുരുണ്ടല്ലോ ദൈവമേ. ഇതിൽ കുരു ഏതാ അരിമ്പാറ ഏതാന്നുള്ള ഡൗട്ടാണ്. ഇപ്പൊ ഇവിടെ എങ്ങനെയായിട്ട് ഒരു ചെറിയൊരു മാർക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെയായിട്ട് ഒരു ചെറിയ മാർക്കുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതെടുത്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ഞാനിത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഈ പ്രൊഡക്റ്റ് ഞാൻ ഓൺ ആക്കുകയാണ്. ഇത് ഞാൻ ഇതിന്റെ ചാർജ് ഒന്നും ഇപ്പൊ മര്യാദയ്ക്ക് നിൽക്കാറില്ല. അത് 5-6 കൊല്ലമായി കേസ്, 5 കൊല്ലം മിനിമം ആയിട്ടുണ്ടാവും. ഞാൻ ഇതിന് ഔട്ട് ഞാൻ 3യിലാണ് ഇടുന്നത്. ഔട്ട് ഞെക്കുമ്പോൾ കറക്റ്റ് ഹീറ്റായിട്ട് ഇതവിടെ കരിയിച്ചോളൂ. അപ്പോൾ ഫസ്റ്റ് ട്രൈ ഇതാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മളിപ്പോൾ നൈസായിട്ട് ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്തിട്ട്, ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ ലൈറ്റ് കാണാൻ പറ്റും. അപ്പൊ ആ ഗ്രീൻ ലൈറ്റ് നല്ല ഞെക്കി തീ പാറുന്നത് കണ്ടാ
ഓക്കെ,
ഇളക്കല്ലേ, നല്ല അൽഫാമിന്റെ മണമുണ്ട്, പൊരിഞ്ഞിട്ട് നല്ല മൊരിഞ്ഞ് പൊരിഞ്ഞിട്ടുണ്ട്.
ഇത് ഓൾറെഡി ഇതിന് മുന്നേ സ്കിന്നിൽ വെള്ളം എടുത്തതാണ്. സോ നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതിന് മുന്നേ ഇത് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെ വലിയ കുഴപ്പമൊന്നും പാടുകളൊന്നും ഇന്നേ വരെ ഫേസ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം എടുക്കുക. അത്യാവശ്യം ഉള്ളോട്ട് എടുത്തിട്ടില്ലെങ്കിൽ, എനിക്കിതിന് മുന്നേ ഒരു അനുഭവം ഉണ്ടായിരുന്നു, ഇതിന്റെ റൂട്ട് അടക്കം കരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് അവിടെ പൊന്തി കുറച്ചും കൂടെ വലുപ്പത്തിലായി വരും. ഞാൻ പറഞ്ഞല്ലോ കണ്ണിന്റെ മുകളിലുണ്ടായിരുന്നു എന്നുള്ളത്. ആക്ച്വലി അത് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കരിയിപ്പിച്ചു. പക്ഷേ അന്ന് അത് എടുത്ത സമയം പിന്നീട് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലുത് പെട്ടെന്നുണ്ടാവുകയും അതിനുശേഷം പിന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉള്ളിലേക്ക് ഡീപ്പായിട്ട് കരിയിപ്പിച്ചതിന് ശേഷം പിന്നീട് ആ ഭാഗത്ത് പൊന്തിയിട്ടില്ല. പിന്നെ കഴുത്തിലാണ് പൊന്തിയത്. കഴിഞ്ഞ് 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 കഴിഞ്ഞത്
നിർത്തി നിർത്തി എടുക്ക്. അവിടെ.
ഞാനിപ്പോ ഇവളുടെ ഫേസിൽ ഇവിടെയായിട്ടും ഒരു ഭാഗത്ത് കരിയിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെയായിട്ടും ഒരു ഭാഗത്ത് കരിയിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഞാൻ ആഴത്തിൽ കരിയിപ്പിച്ചിട്ടുണ്ട്, കാരണം ഇത് കുറച്ച് വലുതായിരുന്നു. ഇത് കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെറുതായിരുന്നു. ഇത് രണ്ടും ഇപ്പൊ മാത്രമേ കരിക്കുന്നുള്ളൂ. ഇവിടെ മുഖത്തെ സൈഡിൽ കുറെ കുരുകളും അതുപോലെ തന്നെ 3-4 അരിമ്പാറ അതേമാതിരി ചെറുത് ചെറുത് പൊടി സാധനങ്ങളുണ്ട്. അപ്പൊ ഏതാന്ന് മനസ്സിലാവുന്നില്ല, ഏതാ എടുക്കേണ്ടതെന്നുള്ളത് കൺഫ്യൂഷൻ ആവുന്നു. അപ്പൊ തൽക്കാലം അത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. തൽക്കാലം ഇപ്പൊ രണ്ടെണ്ണം എടുത്തു. ഇനിയിപ്പോ എന്റെ കഴുത്തിലുണ്ട്, അത് എടുക്കുന്നത് ഇവനാണ്. കഴുത്ത് കുത്തരുത്,
എന്റെ കഴുത്ത് കോളാക്കാൻ പോകുന്നത് ഇവനാണ്.
കഴുത്തിൽ അമർത്തി കുത്തരുത്, ദേഷ്യം പറഞ്ഞു തരില്ല.
ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ ഇര ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിരിക്കുന്നുണ്ട്. ഇനി നമുക്കിനി കുത്തി തീ പാറിപ്പിക്കാം. തോണാക്കട്ടെ.
രാമ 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 രാമ.
ഒന്നിലിട്ടാ പോരെ?
ഇത് മൂന്നിലിട്ടോ? കുഴപ്പമില്ല.
മൂന്നിലിട്ട. ഇത് മൂന്നിലേക്ക് എങ്ങനെയൊക്കെ ഈ ഓൺ ഓഫ് തന്നെയല്ലേ?
അത് നിങ്ങൾ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഓക്കെ, യെസ്.
കറക്റ്റ് സ്ഥലത്തന്നെ കുത്തനടേ. അയ്യോ,
പേടിക്കല്ലേ പേടിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ. ആ കരിച്ചു കരിച്ചു. ആ ഇപ്പൊ വേണ്ട വേണ്ട, അല്ല പതുക്കെ പതുക്കെ. ആ അല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്. അതാ നമ്പർ രണ്ടിലിടാ ആണ്.
വേണ്ട, മൂന്നിട്ടാ മതി. എന്നാലേ പെട്ടെന്ന് ആ പാർട്ട് മൊത്തം കരിയുള്ളൂ. മറ്റെന്താ അറിയോ, ഈ കുത്തുന്ന ഏരിയ മാത്രമേ കത്തുള്ളൂ.
ആ ആയിക്കോട്ടെ.
നേരെ മറിച്ച് മൂന്നിലിടുമ്പോ ആ കുത്തുന്നയും അതിന്റെ ചുറ്റുവട്ടത്തുള്ള ഏരിയയും കൂടെ ഒരുമിച്ച് കരിയും.
ഓ കത്തു. ആ ഓക്കെ ഓക്കെ.
നേരത്തെ വേദനിപ്പിക്കുമ്പോ അതല്ലേനല്ലോ.
ഇനി അല്ല, ഇതിപ്പോ ഒരു കുഴിയായി. കുഴിയായി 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 കുഴിയായി. ഇനി എടുക്കണ്ടല്ലോ, ഇനി എടുക്കണ്ടല്ലോ, കുഴിയായി.
കഴുത്തല്ലേ. എടുക്കണം എടുക്കണം, ആയില്ല.
ആയി.
നീ പക പോക്കുകയാണല്ലേ?
അല്ല,
അല്ല, ഇത് കുഴിയായിട്ടോ.
എന്താ മനസ്സിനൊരു സുഖം.
പക തീർത്തതാണോ?
ഓക്കെ ഓക്കെ, സെറ്റല്ലേ? ആ മതി. ഇത് ചെറിയൊരു സാധനം. ഇനി ഇപ്പൊ ഏറെക്കുറെ വട്ടത്തിൽ ഞാൻ എടുത്ത്.
എന്താ അവസ്ഥ നോക്ക്.
ഓക്കെയാ.
ഓക്കെ ഓക്കെ അല്ലേ? പോരെ? ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
നല്ല സുഖമുണ്ടല്ലേ? എനക്കില്ലല്ലേ?
ഇല്ല. ഇനി എവിടെ?
ഇനി കഴുത്തിലെവിടെയുള്ള? ഇവിടെ ഇവിടെ എവിടെ ഉണ്ടല്ലോ.
എവിടെ? ആ, ഇതൊക്കെ കുരുവാണ്.
ചെറുത് കുരുവല്ലത്, ഇതൊക്കെ വലുതാവൂ.
ആ ഇത്, ആ ഇത് ഇല്ലേ? ആ ആ ആ ഇത് ഇവിടെയുണ്ട്, ശരിയാ.
ആ ഇത് കരിഞ്ഞോ?
ഓ, ഏറെക്കുറെ ഇങ്ങനെ താന്ന് താന്ന് വരുന്നുണ്ട്.
കഴിഞ്ഞില്ലേ ഗൈസ്? ആദ്യം ഇവിടെ തുടങ്ങി, പിന്നെ ഇവിടെ നോക്കുമ്പോ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കിയപ്പോ ഇവിടെ ഒന്ന് ഞാൻ ഓൾറെഡി ഉള്ളത് എടുക്കാൻ വിചാരിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നോക്കിയപ്പോ ദാ ഇവിടെ ഒന്നുണ്ട്.
മൊത്തം
ഇനിയിപ്പോ അതും കരിക്കണമല്ലേ? ഇതിപ്പോ മൊത്തം ഞാൻ കുത്തി കുത്തി ചാവല്ലേ.
മൊത്തം ഓട്ടയായി.
വെള്ളം കുടിക്കുവാനെ പോകും ഷവർ മാതിരി.
അല്ല, ഇപ്പൊ ഞാൻ അഞ്ചാമത്തെ ലെവലിൽ കിടക്കല്ലേ?
ആ എടുക്ക്.
എവിടെ അത്? എവിടെ?
എവിടെ അത്?
അതെ, അവിടെ അവിടെ.
അത് കൈ പൊത്തിക്കുക.
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ആ അത്.
Okay, set.
അപ്പൊ ഗൈസ്, കുത്തി വന്ന് നോക്കുന്ന സമയത്ത് കഴുത്തിന് ചുറ്റോടിട്ടുണ്ട് ഉണ്ടെന്ന് മനസ്സിലായി. ഇന്നിപ്പോ കുത്താണെന്നുണ്ടെങ്കിൽ വെറും കുത്തൽ മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോ ഓൾമോസ്റ്റ് ഇവിടെ എടുത്തു, പിന്നെ ഇവിടെ എങ്ങാണ്ട് എടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു നാലഞ്ച് സ്ഥലത്തായിട്ട് ഇപ്പൊ കംപ്ലീറ്റ്ലി ഇപ്പൊ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ ഈ എടുത്ത സ്ഥലത്ത് തന്നെ തൊട്ട് മുകളിലായിട്ടൊരു 2-3 എണ്ണം കൂടെ ഉണ്ട്, അത് പിന്നീട് എടുക്കാം. ഇതെല്ലാം കൂടെ എടുത്തിട്ട് ചുറ്റും കഴുത്ത് ഒരു ചെറിയൊരു നീറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞുമ്പോൾ പതുക്കെ ഓരോ ദിവസവും എടുക്കാമല്ലോ, സമയമുണ്ടല്ലോ. അപ്പം ഞാൻ ഇന്നത്തെ ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അവിടുന്ന് വാങ്ങിക്കോളൂ. അപ്പം see on the next video, bye. ഇതിന്റെ കലയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പിന്നീട് വീഡിയോയിൽ അറിയിക്കാം. അപ്പൊ see on the next video, bye.